ബ്രോഡ്വേയിൽ നിന്നും അലി അക്ബർ ഷാ കൂടിയുണ്ട്. അലി, നേരത്തെ നമ്മുടെ റിപ്പോർട്ടർ സൂര്യ സുജി നൽകിയ വിവരങ്ങൾ അനുസരിച്ച് വലിയ രീതിയിലുള്ള വിപണിയാണ് ബ്രോഡ്വേയിൽ നടക്കുന്നത്. പ്രത്യേകിച്ചും ഈ ക്രിസ്മസ് ആകുന്നതോടെ ന്യൂ ഇയറിനെ വരവേൽക്കാനൊക്കെ ഒത്തിരി ആൾക്കാർ ഈ ലൈറ്റ് കാണാൻ വേണ്ടി മാത്രം എത്തുന്നൊരു കാഴ്ച നമ്മൾ എല്ലാ കൊല്ലങ്ങളിലും കാണാറുണ്ട്. ഇപ്പോൾ ബ്രോഡ്വേ ക്രിസ്മസിനായിട്ടുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ടോ? എന്താണ് ബ്രോഡ്വേയിൽ നിന്നും കിട്ടുന്ന ആ ഒരു വൈബ് എന്താണ്?
ആര്യ, ബ്രോഡ് വേ നിറഞ്ഞു കവിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും തിരക്കേറിയ ഒരു മാർക്കറ്റാണ് ബ്രോഡ് വേ മാർക്കറ്റ്. ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ക്രിസ്മസ് ചന്തകളൊക്കെ ഇവിടെ സജീവമാണ്. ക്രിസ്മസിന്റെ അവസാനവട്ട ഒരുക്കങ്ങളിലാണ് എല്ലാ ആളുകളും ഉള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ക്രിസ്മസ് അലങ്കാരത്തിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ള നിരവധി ചന്തകൾ, നിരവധി കടകൾ ഇവിടെ സജീവമായി കഴിഞ്ഞു. നമുക്ക് ഇവിടെയുള്ള ആളുകളോട് തന്നെ ചോദിക്കാം. ചേട്ടാ, എങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടം അടിപൊളിയാണ്.
എന്തൊക്കെയാണ് ഈ ക്രിസ്മസിന്റെ സ്പെഷ്യൽ ഐറ്റംസ്?
ഡെക്കറേഷൻ ഐറ്റംസ് ആണ് കൂടുതൽ ഉള്ളത്. ഡെക്കറേഷൻ ഐറ്റംസ് ഇതാണ് കൂടുതലായിട്ടും. ഈ മാലയാണ് പോകുന്നത്. ഈ ഐറ്റമാണ് എല്ലാവരും ട്രീ ഉണ്ടാക്കുകയാണ് ഇപ്രാവശ്യം. അപ്പൊ ഈ ഐറ്റംസ് ആണ് കൂടുതലും ചിലവാണത്.
ഇതാ ഈ ഐറ്റങ്ങൾ 40 കൊല്ലം കുഴപ്പമില്ല. ഈ കച്ചവടം കൊണ്ട് പിള്ളേരെ പഠിപ്പിച്ചു, മക്കളെ കല്യാണം കഴിച്ചയച്ചു, ഞാനിപ്പോ സുഖമായിരിക്കും.
ആര്യ, നമുക്ക് ഈ പറയുന്നത് പോലെ കേരളത്തിലെ ഏറ്റവും മനോഹരമായ ക്രിസ്മസ് ആഘോഷം അല്ലെങ്കിൽ ന്യൂ ഇയർ ആഘോഷം കാണണമെങ്കിൽ kochi യിലേക്ക് വരണമെന്ന് സാധാരണ നമ്മൾ പറയും. ഈ ക്രിസ്മസിന്റെ ഈ ഡിസംബറിന്റെ പാതിയോടുകൂടി തന്നെ തുടങ്ങുന്ന ഈ അലങ്കാരങ്ങളും ആഘോഷങ്ങളും എല്ലാം തന്നെ ഈ പുതുവത്സരം വരെ നീണ്ടു നിൽക്കും. ഒടുക്കം പുതുവത്സരം ഡിസംബറിന്റെ അവസാന ദിവസം പാപ്പാഞ്ഞി, വലിയ ഭീമാകാരനായ പാപ്പാഞ്ഞിയെ കത്തിച്ചുകൊണ്ടാണ് കൊച്ചിക്കാർ ഈ പുതുവത്സരത്തെ വരവേൽക്കാറ്. അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ബ്രോഡ്വേയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ പറഞ്ഞതുപോലെ കടകളിലെല്ലാം തന്നെ ക്രിസ്മസുമായി ബന്ധപ്പെട്ടുള്ള വസ്ത്രങ്ങളും അതുപോലെ തന്നെ അലങ്കാരം ഒരുക്കാനുള്ള സാധനങ്ങളും എല്ലാം തന്നെ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ബ്രോഡ്വേയിലെ തിരക്ക് നമുക്ക് കാണാം. പലതരത്തിലുള്ള വ്യത്യസ്തമായ കണ്ണട വെച്ച ആളുകളൊക്കെ ഉണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ട് ക്രിസ്മസ് ആഘോഷം?
അടിപൊളി,
ബ്രോഡ്വേയിൽ എങ്ങനെയുണ്ട് ഒരുക്കങ്ങളൊക്കെ?
നന്നായി പോണു. എല്ലാം തീർന്നു ഓൾമോസ്റ്റ്. പക്ഷെ അതെ, എല്ലാം കഴിഞ്ഞു. കണ്ണട ഞങ്ങൾ പുറത്തുനിന്ന് ഇറക്കിയതാ.
തീർച്ചയായും ആര്യ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. എല്ലാവരും ഒരു ആഘോഷത്തിന്റെ വൈബിലാണ്. എങ്ങനെയുണ്ട് ആഘോഷം?
ആഘോഷം അടിപൊളിയാണ്, വൈബാണ്, നന്നായി വരുന്നു.
ബ്രോഡ്വേ എങ്ങനെയുണ്ട്?
അടിപൊളി, ഭയങ്കര ഭയങ്കര.
ഇവിടെ തന്നെയാണോ സ്ഥലം? ഇവിടെ തന്നെയാണോ?
അല്ല, സ്ഥലം ദുബായാണ്.
ദുബായ് ആണ്. ക്രിസ്മസിന് വേണ്ടി വന്നതാണ്.
അതെ അതെ, അടിപൊളിയായിട്ട് പോകുന്നു, ഗംഭീരമായി പോകുന്നു.
ഓക്കെ, ആഘോഷങ്ങളൊക്കെ എവിടെ വരെ എത്തി? ഗംഭീരമായി പോകുന്നു. ആര്യ, എല്ലാ ആളുകളും ഒരു ആഘോഷത്തിന്റെ മുകളിൽ തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ ആ ഒരു വൈബിലേക്ക് എല്ലാവരും എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോ അങ്ങോട്ട് നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളാണ് ഇവിടുത്തെ kochi യുടെ ലൈറ്റിന്റെ ആഘോഷം. ഈ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, എല്ലാ കടകളിലും ലൈറ്റും അതുപോലെ മറ്റെല്ലാ ക്രിസ്മസിന്റെ അലങ്കാരങ്ങൾക്ക് ആവശ്യമായ വസ്തുക്കളും പുതിയ പുതിയ എന്ത് ഐറ്റംസ് ഇറങ്ങുന്നു എന്നറിയാനാണ് ആളുകൾ പ്രധാനമായും ബ്രോഡ്വേയിലേക്ക് വരുന്നത്. ഓരോ ക്രിസ്മസ് ആകുമ്പോഴും പുതിയ ഐറ്റംസ് ഇറങ്ങും. നമുക്ക് കടകളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞതനുസരിച്ച് ഇത്തവണ ഏറ്റവും ചെലവുള്ളത് ഇവിടുത്തെ മാലകൾക്കാണ്. നമുക്ക് ഈ കടകളിലൊക്കെ കാണാം, മാലകൾ തൂങ്ങിക്കിടക്കുന്നത് കാണാം. ആളുകളൊക്കെ ഇവിടെ സാധനങ്ങൾ വാങ്ങാനായി ക്രിസ്മസിന്റെ അവസാനവട്ട ഒരുക്കങ്ങൾക്കായി എത്തിയിട്ടുണ്ട്. കുട്ടികളും മുതിർന്നവരും ഒക്കെയായി കുടുംബമായൊക്കെ നിരവധി ആളുകൾ ബ്രോഡ്വേയിൽ നിറഞ്ഞു കവിഞ്ഞെത്തിക്കൊണ്ടിരിക്കുകയാണ്.
അലി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഒട്ടുമിക്ക വ്യാപാരികളും ക്രിസ്മസ് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ എത്തുന്ന ഒരു വലിയ വിപണിയാണ് ഈ ബ്രോഡ്വേ എന്ന് പറയുന്നത്.
കുറച്ച് അങ്ങോട്ട് നടന്നാൽ ആര്യ, നമ്മൾ കുറച്ച് പുറകോട്ട് പോകാൻ ശ്രമിച്ചു നേരത്തെ, പക്ഷേ
അപ്പോൾ വെറുതെ കാണാനെങ്കിൽ പോലും ബ്രോഡ്വേ വെറുതെ കാണാൻ പോലും എത്രത്തോളം ആൾക്കാരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ക്രിസ്മസ് കൂടിയാണ്. ഇപ്പോൾ ഞായറാഴ്ച കൂടിയാണ്. ആ തിരക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പ്രത്യേകിച്ചും ബ്രോഡ്വേയിൽ എത്തുന്നത് വ്യത്യസ്തമായി ഇപ്പോൾ അലി സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യത്യസ്തമായ എന്തെങ്കിലും പുതിയ ഐറ്റംസ് ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനാണ് കൂടുതൽ ആൾക്കാർ അവിടെ എത്തുന്നത്. കുട്ടികളെ ഉൾപ്പെടെ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. ആ ഒരു തിരക്ക് ഇനി വരും മണിക്കൂറുകളിലൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ അലി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്.
ആര്യ, ഈ ദൃശ്യങ്ങൾ കാണാമെന്ന് കരുതുന്നു. വിവിധ നിറത്തിലുള്ള വെളിച്ചം പ്രധാനമായും ക്രിസ്മസിന്റെ ആഘോഷങ്ങളിൽ വലിയ പങ്ക് വഹിക്കുന്നത് ഈ ലൈറ്റുകൾ തന്നെയാണ്. പല നിറങ്ങളിൽ മിന്നിമായുന്ന ലൈറ്റുകൾ ഇത് കടകളിൽ ആകെ നിറഞ്ഞിരിക്കുകയാണ്. നമ്മൾ അകത്തോട്ട് പോകാൻ ശ്രമിച്ചു, ബ്രോഡ്വേയുടെ അകത്തോട്ട് നമ്മൾ കടക്കാൻ ശ്രമിച്ചു. പക്ഷേ വലിയ തിരക്കാണ്, വലിയ ആൾത്തിരക്കാണ്. നമുക്ക് ക്യാമറ കൊണ്ട് അങ്ങോട്ട് കടക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അല്പസമയം കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് കടക്കാമെന്നാണ് കരുതുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വലിയ തിരക്കാണ്. ഇപ്പോൾ നമ്മൾ ഒരാളെ കണ്ടു, ദുബൈയിൽ നിന്നും പുള്ളി ക്രിസ്മസിന് ലീവിന് വന്നിരിക്കുകയാണ്. പുള്ളിയുടെ ക്രിസ്മസ് ആഘോഷത്തിന് വേണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ബ്രോഡ്വേയിൽ കുടുംബമായി എത്തിയിരിക്കുകയാണ്. അത്തരത്തിൽ kochi ആകെ ക്രിസ്മസിന്റെ ആഘോഷത്തിലേക്ക് കടന്നു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന്റെ ന്യൂ ഇയർ അവസാനിക്കുന്നവരെ ഇനി kochi ഈ ലൈറ്റ് കൊണ്ടും ഈ അലങ്കാരങ്ങൾ കൊണ്ടും ഒക്കെ ആഘോഷത്തിന്റെ വൈബിൽ തന്നെ ആയിരിക്കും. എന്തായാലും കുറച്ച് അകത്തോട്ട് കടന്നാൽ ഈ നിരവധി ഈ ക്രിസ്മസ് ചന്തകൾ അകത്തേക്കുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. വാഹനങ്ങളായും അതുപോലെ ആളുകൾ നടക്കുന്ന ആളുകളായും ഒക്കെ തന്നെ ബ്രോഡ്വേയിൽ അകത്തോട്ട് കടക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. സാധാരണഗതിയിലുള്ളതിനേക്കാൾ വലിയ തിരക്ക് ഇത്തവണ എന്തായാലും ബ്രോഡ്വേയിൽ അനുഭവപ്പെടുന്നുണ്ട്. ആര്യ.